അഞ്ജു ജോസഫിന്റെ ആദ്യ ഭർത്താവ് അനൂപ് ജോൺ ആണെന്ന് ചിലർക്കറിയാം. ചിലർക്ക് അനൂപ് ആരാന്ന് പോലും അറിയില്ല. ആദ്യ ഭർത്താവ് അനൂപ് ആരാന്നും പോലും അറിയില്ലായിരുന്നു. എന്നാൽ പേടിക്കേണ്ട, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആരാണ് അഞ്ജു ജോസഫിന്റെ ആദ്യ ഭർത്താവ് എന്നത് സംബന്ധിച്ച് നമുക്കൊരു വ്യക്തത വരുത്താം. അനൂപ് ജോൺ എന്നാണ് അ- ആ, അഞ്ജു ജോസഫിന്റെ ആദ്യ ഭർത്താവിന്റെ പേര് അനൂപ് ജോൺ. അനൂപ് ജോണും അഞ്ജു ജോസഫും ആദ്യമായി പരിചയപ്പെടുന്നത് സ്റ്റാർ സിംഗർ എന്ന വേദിയിലൂടെയാണ്. സ്റ്റാർ സിംഗറിലെ പ്രൊഡ്യൂസർ ആയിരുന്നു അനൂപ് ജോൺ. അഞ്ജു ജോസഫ് സ്റ്റാർ സിംഗറിലെ ഗായികയാണ് എന്നത് സംബന്ധിച്ചും നമുക്ക് എല്ലാവർക്കും അറിയാം. ഇരുവരും ആ സെറ്റിൽ വെച്ചാണ് പ്രണയബന്ധിതരാകുന്നത്. ആ, പ്രത്യേകിച്ച് ഷോ പ്രൊഡ്യൂസറായ അനൂപ് ജോണും അഞ്ജു ജോസഫും തമ്മിലുള്ള സംസാരങ്ങൾ തന്നെയാണ് പ്രണയത്തിലേക്ക് വഴിവെച്ചത്. അതാണ് പിന്നീട് വിവാഹമായി മാറുകയും ചെയ്തത്. ഇവരുടെ ദാമ്പത്യ ജീവിതം നല്ലപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയായിരുന്നു. പ്രധാനമായും അഞ്ജു അപ്പോൾ വലി- വലിയ സന്തോഷവതിയും കൂടിയായിരുന്നു. കാരണം പല അഭിമുഖങ്ങളും ആ, അഞ്ജു ജോസഫ് നൽകുകയും അതിലൊക്കെ തന്നെ ആ, കൃത്യമായി ആ, താൻ സന്തോഷവതിയാണെന്നും.